Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ ബെൻസി. ഇന്നത്തെ നമ്മുടെ വിഷയം ഓട്സ് ആണ്. പലർക്കും ഇതിൻ്റെ ഗുണങ്ങൾ അതുമല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട വിധം ഇതൊന്നും അറിയാറില്ല. പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ ഇത് വണ്ണം കുറയ്ക്കേണ്ടവർ അതുമല്ലെങ്കിൽ ഡയബറ്റിക് ഉള്ളവരൊക്കെ കഴിക്കേണ്ട ഒരു ആഹാരം എന്ന രീതിയിലാണ് പലരും ഇതിനെ കാണുന്നതും അറിയപ്പെടുന്നതും. പോഷകത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒന്നാണ് ഓട്സ്. അമിതവണ്ണം ഉൾപ്പെടെയുള്ള നിരവധി രോഗങ്ങളുടെ കാരണക്കാരനായ കൊഴുപ്പിനെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ ധാന്യമാണ് ഓട്സ്. ഓട്സിൽ നാരിൻ്റെ അംശം വളരെ കൂടുതലാണ്. ഭക്ഷണത്തിലെ നാരിൻ്റെ അംശം രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെയും ഗ്ലൂക്കോസിൻ്റെയും ആഗിരണത്തെ തടഞ്ഞു നിർത്തി ഇവയുടെ അളവ് കുറയ്ക്കും. ഇതാണ് ഓട്സ് ചെയ്യുന്നത്. ഓട്സ് ഉപയോഗിക്കുമ്പോൾ അളവ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാധാരണ രണ്ടോ മൂന്നോ ദോശ അല്ലെങ്കിൽ 3 ഇഡലിയൊക്കെ കഴിക്കുന്ന ആളിന് അതിനു പകരം 5ഓ 6ഓ ടേബിൾ സ്പൂൺ ഓട്സ് മതിയാകും. അതിൽ കുറഞ്ഞാലും കൂടാൻ പാടില്ല. കൂടിയാൽ അത് വിപരീത റിസൾട്ടാകും കിട്ടുന്നത്. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഈ ഡയബറ്റിക്കൊക്കെ ഉള്ളവരും വണ്ണം കുറയ്ക്കേണ്ടവരും ഒക്കെ ഓട്സിൻ്റെ കഞ്ഞി വെച്ച് കുടിക്കുന്നത്. ഓരോ ഗ്ലാസ്സൊക്കെ ഓട്സ് എടുത്താൽ കഞ്ഞി കുടിക്കുന്നത്. അവർക്ക് എന്താണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നതെന്നറിയില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പലരും ഓട്സിൽ പാലൊഴിച്ച് തിളപ്പിച്ച് കഴിക്കാറുണ്ട്. മിക്കവാറും എല്ലാവരും ഈ ഒരേ രീതിയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ കൂടുതൽ പാൽ ആവശ്യമായി വരും. അതായത് കൂടുതൽ കാലറി ശരീരത്തിൽ ചെല്ലും, അതും ദോഷമാണ്. അതുകൊണ്ട് ഓട്സ് വെള്ളത്തിലിട്ട് കലക്കി അതിനുശേഷം തിളപ്പിക്കുക, അതായത് വേവിക്കുക. വെന്ത് വരുമ്പോൾ മാത്രം പാലൊഴിക്കുക. അപ്പോൾ പാലധികം വേണ്ടി വരില്ല. അതല്ലെങ്കിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടും. എന്നാൽ ഇതേ രീതിയിലല്ലാതെ കഞ്ഞിയായും കുറുക്കായും ദോശയായും ഉത്തപ്പമായും ഉപ്പുമാവായും ഒക്കെ ഓട്സ് പാചകം ചെയ്യാം. ഓട്സ് കഞ്ഞി പോലെ വേവിക്കുമ്പോൾ അതിൽ മസാലകളും വെജിറ്റബിൾസും ഒക്കെ ഇട്ട് വേവിച്ച് മസാല കഞ്ഞിയായും കുടിക്കാം. ഓരോ ദിവസം ഓരോ രീതി ഫോളോ ചെയ്യാം. എന്നും ഒരേ രീതിയിൽ കഴിച്ച് മടുക്കില്ലല്ലോ. വളരെ എളുപ്പത്തിൽ വേവുന്ന ഒന്നാണ് ഈ ഓട്സ്. ഏത് പ്രായക്കാർക്കും കഴിക്കുകയും ചെയ്യാം. രാത്രി നേരത്തേക്കും നല്ലൊരു ഭക്ഷണമാണിത്. കാരണം വിശപ്പിനെ കുറേ നേരത്തേക്ക് പിടിച്ചു നിർത്താനുള്ള കഴിവ് ഓട്സിനുണ്ട്. 4 മണി പലഹാരമായും ഓട്സ് ഉപയോഗിക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ സൂപ്പായി കുടിക്കാം. പലരും ചിന്തിക്കുന്നതാണ് തങ്ങൾക്ക് വണ്ണം കുറവാണ്, അതുകൊണ്ട് ഇത് കഴിച്ചാൽ വീണ്ടും കുറയുമോ എന്ന്. അങ്ങനെയില്ല. ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ അതിൻ്റേതായ രീതിയിൽ ആഹാരം കുറച്ചിട്ടാണല്ലോ ഇത് കഴിക്കുന്നത്. അപ്പോൾ വണ്ണം കുറയും, അത് തീർച്ചയായും. ഈ വണ്ണമില്ലാത്തവർ ഇതിൻ്റെ കുറുക്ക് പാലിലുണ്ടാക്കി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ വണ്ണം കുറയത്തൊന്നുമില്ല, അങ്ങനെ പേടിക്കണ്ട.
വണ്ണമില്ലാത്തവർ നിങ്ങൾ നോർമലായി കഴിക്കുന്ന ഫുഡിൻ്റെ കൂടെ തന്നെയല്ലേ ഇത് ഉൾപ്പെടുത്തുന്നത്, അപ്പോൾ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കൂടുതലും ആൾക്കാർ ചെയ്യുന്നത് ഓട്സ് പാലിലിട്ട് വേവിച്ച് ഡെയിലി ഇത് കുടിച്ച് കുടിച്ച് അവർക്ക് മടുക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഓട്സിനെ പാചകം ചെയ്യാം. കഞ്ഞി പോലെ ഉപ്പൊഴിച്ച് കുടിക്കാം, മോരൊഴിച്ച് കുടിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്കത് കഴിക്കാം. അപ്പോൾ ഒട്ടും മടുപ്പ് വരില്ല. ഞാൻ ഓട്സിൻ്റെ പാൻ കേക്ക്, ഉത്തപ്പം ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയും ചില ഡിഷസ് റെഡിയാണ്, ടൈം അനുസരിച്ച് ഞാൻ ഇടാം. സൂപ്പും ഞാൻ ടൈം അനുസരിച്ച് ഇടാം. അപ്പോൾ ഓട്സിനെ കുറിച്ച് എൻ്റെ അടുത്ത് പലരും കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു ഈ അടുത്തിടയ്ക്ക്, ഓട്സ് അങ്ങനെ ചെയ്യാമോ ഇങ്ങനെ ചെയ്യാമോ. ആ ഒരു സംശയം മാറാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. ഇത് നിങ്ങൾക്ക് പ്രയോജനമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റും ഇടണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Bye, God bless you.